നന്മ നിറഞ്ഞോരമ്മേ.
Ave Maria, praise the Lord. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തിരുനാൾ ഒരുക്കമായിട്ടുള്ള എട്ടുനോമ്പ് ആചരണത്തിൻ്റെ നാലാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ബൈബിൾ സ്ത്രീയെ എങ്ങനെയാണ് കാണുന്നത് എന്ന് ചിന്തിക്കാം നമുക്കിപ്പോൾ. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ തിരുനടയിൽ തന്നെ ആരംഭിക്കുന്നത് സ്ത്രീയെ പുരുഷന് തുല്യമായിട്ട് സൃഷ്ടിച്ചുകൊണ്ടാണ്. ദൈവമായ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു തുടങ്ങുന്നതായ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായം 26, 27 തിരുവചനങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവിടുന്ന് അവരെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. അപ്പോൾ സൃഷ്ടിയിൽ തന്നെ അവരെ സ്ത്രീയും പുരുഷനുമായിട്ട് തുല്യസ്ഥാനം കൊടുത്ത് തുല്യ സ്നേഹം കൊടുത്ത് അവരെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ തിരുനടയിൽ തുടങ്ങുന്നതായ ഈ സ്ത്രീത്വത്തിൻ്റെ മഹനീയത നമ്മൾ കാണുന്നത് ബൈബിൾ ഉടനീളം, ബൈബിളിൻ്റെ അവസാന പുസ്തകത്തിൽ വെളിപാട് പുസ്തകത്തിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ ആദ്യ തിരുവചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് സ്വർഗത്തിൽ ഒരു സ്ത്രീയെ കാണുകയാണ്. അവൾ സൂര്യനെ ഉടയാടയാക്കിയവൾ, ചന്ദ്രനെ പാദപീഠമാക്കിയവൾ, നക്ഷത്രം കൊണ്ട് അവൾ കിരീടമണിഞ്ഞവളാണ്. അവൾ സൂര്യനെ ഉടയാടയാക്കി, ചന്ദ്രനെ പാദപീഠമാക്കി, നക്ഷത്ര കിരീടമണിഞ്ഞ മഹത്വപൂർണയായ ഒരു സ്ത്രീയെയാണ് ബൈബിൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് വ്യാഖ്യാനിക്കുമ്പോൾ നമുക്കറിയാം, ഈ വെളിപാട് പുസ്തകത്തിൻ്റെ 12-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയത്തെയാണ്. അത്ര മഹത്വപൂർണമായ ഒരു ജീവിതമാണ് പ്രിയമുള്ളവരെ സ്ത്രീക്കും സ്ത്രീത്വത്തിനും വിശുദ്ധ ബൈബിൾ കാണിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ക്രിസ്തീയ ജീവിതവും അങ്ങനെയാണ്. അങ്ങനെയാകുമ്പോൾ ഇനി ഒന്നുകൂടി നമ്മൾ ബൈബിളിലേക്ക് തിരികെ പോവുകയാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പുതിയ നിയമത്തിൻ്റെ ആരംഭത്തിൽ മത്തായി സുവിശേഷത്തിൻ്റെ ആദ്യ അധ്യായങ്ങളിൽ വംശാവലി ഗ്രന്ഥം നമ്മൾ കാണുന്നുണ്ട്. ഈ വംശാവലി ഗ്രന്ഥത്തിൽ പുരുഷ മേധാവിത്വമുള്ള, പുരുഷ ഭരണാധിപത്യമുള്ള പാട്രിയാർക്കൽ ആൻഡ് പാട്രിലീനിയൽ സൊസൈറ്റി, അങ്ങനെ ഒരു യഹൂദ സമൂഹത്തിൽ ഈ വംശാവലി എഴുതുമ്പോൾ എല്ലാം ആണുങ്ങളുടെ പേരുകളാണ്, പുരുഷന്മാരുടെ പേരുകളാണ്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥകർത്താവ് അവിടെ 5 പേരുകൾ പരിശുദ്ധാത്മാ പ്രേരണയാൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഈ 5 പേരുകൾ ഒരുപക്ഷെ സമൂഹത്തിൻ്റെ സാധാരണഗതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അല്പം പെശകുള്ളവരാണെന്ന് വേണമെങ്കിൽ പറയാം. ആദ്യത്തേത് താമാർ. ഉൽപ്പത്തി പുസ്തകത്തിൽ 38-ാമത്തെ അധ്യായത്തിലാണ് അവളെ കാണുക. താമാർ വാസ്തവത്തിൽ അവൾ അമ്മായിയപ്പനിൽ നിന്നും ഗർഭവതിയായവളാണ്. പിന്നെ കാണുന്ന റാഹാബ്, ജോഷുവയുടെ പുസ്തകത്തിൻ്റെ 2-ാം അധ്യായത്തിൽ 1 മുതൽ തിരുവചനങ്ങളിൽ റാഹാബ് അവൾ തെരുവ് വേശ്യയാണ്. പിന്നെ കാണുന്ന റൂത്ത്, അവൾ പരദേശിയാണ്, മൊവാബ്യ സ്ത്രീയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ബത്ഷെബ. ബത്ഷെബ നമുക്കറിയാം, ദാവീദിൽ നിന്ന് ഗർഭവതിയായവളാണ്, ഭർത്താവിനപ്പുറത്ത്. പിന്നെ കൊടുത്തിരിക്കുന്ന അഞ്ചാമത്തെ പേര് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റേതാണ്. അപ്പോൾ ഈ 5 സ്ത്രീകളും ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കുറവുകളോ തെറ്റുകളോ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ പോലും വിശുദ്ധ ഗ്രന്ഥം അവരെയും എടുത്തു കാണിച്ചുകൊണ്ട് അവർക്കും യേശുവിൻ്റെ വംശാവലി ഒരു സ്ഥാനം കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പ്രിയമുള്ളവർ, ഇന്ന് സ്ത്രീകളെ ഒരുപക്ഷെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഞെരുക്കുന്നുണ്ടോ, പീഡിപ്പിക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ അവരെ തള്ളിക്കളയുന്നുണ്ടോ? ഇവിടെ ബൈബിൾ അവരെ ഉയർത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് ഈ പരിശുദ്ധ കന്യാമറിയം എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞു അല്പം വ്യത്യസ്തമായൊരു ജീവിതമാണ്? കാരണം വിവാഹം ഒരുപക്ഷെങ്കിൽ ഭർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നതിന് മുൻപായിട്ട് ഗർഭവതിയായി കാണപ്പെട്ടവൾ സമൂഹത്തിന് മുമ്പിൽ കുറ്റക്കാരിയാണ്. എന്നാൽ ലൂക്കാസ് സുവിശേഷത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ തിരുവചനത്തിൽ മറിയത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അവിടെ ഇപ്പോഴാണ് നമ്മൾ വായിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ, 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹം നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയമെന്നായിരുന്നു. അങ്ങനെയാണ് ലൂക്കാസ് സുവിശേഷത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ തിരുവചനത്തിൽ ഈ പേര് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. സ്ത്രീത്വത്തിന് മഹത്വം ഉൾക്കൊണ്ടവൾ, ദൈവപുത്രനെ ഉദരത്തിൽ സ്വീകരിച്ചവൾ, ഞെരുക്കങ്ങളും പീഡകളും കഷ്ടപ്പാടുകളും ഉണ്ടായിരുന്നു. പലായനത്തിന് ജീവിതമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്, നെട്ടോട്ടത്തിന് ജീവിതങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, തെറ്റിദ്ധരിക്കപ്പെട്ട ജീവിതങ്ങളായിരുന്നു. യേശുവിനെ ഉദരത്തിൽ ഏറ്റുവാങ്ങിയ ആ നിമിഷം മുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഭർത്താവ് പോലും അവളെ പരിത്യജിക്കുവാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ന് പ്രിയമുള്ളവരെ, നമുക്ക് ഓരോ സ്ത്രീകൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവർ, നിങ്ങളുടെ ഭാര്യമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് സുരക്ഷിതത്വമില്ലാത്ത പെൺകുഞ്ഞുങ്ങൾക്ക് ഉദരത്തിൽ പോലും സുരക്ഷിതത്വമില്ലല്ലോ, കൊട്ടാര അറമകളിൽ പോലും സുരക്ഷിതത്വമില്ലല്ലോ. എങ്കിൽ ഇന്ന് പരിശുദ്ധ കന്യാമറിയെ മധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് സ്ത്രീജന്മങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ എത്രയോ മഹത്വപൂർണമായ സ്ത്രീകളെ ആവിഷ്കരിച്ചുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ കടന്നു പോകുന്നത്. ആ ബൈബിളിൽ അവതരിപ്പിച്ചിരിക്കുന്ന ശ്രേഷ്ഠമായ ജീവിതത്തിൽ ഏറ്റവും മഹനീയവുമാണ് പരിശുദ്ധ കന്യകാമറിയം. അമ്മയുടെ ജന്മത്താൽ ഈ ഭൂമി അനുഗ്രഹീതമായി. സ്വർഗത്തെ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് തൻ്റെ ഉദരത്തിൽ ദൈവപുത്രനെ സ്വീകരിച്ച പരിശുദ്ധ കന്യാമറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ തിരുവചനം പോലെ, നിൻ്റെ തിരുമനസ് പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് ദൈവത്തിന് പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട്, ദൈവ തിരുമനസ്സിന് പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് സമാധാനത്തിലായിരിക്കാം. പ്രത്യേകമായിട്ട് പ്രിയമുള്ളവരെ, ഈ കാലയളവിൽ ഞെരുക്കങ്ങളും ക്ലേശങ്ങളും അവഗണനകളും ഒരുപക്ഷെങ്കിൽ മുതലെടുപ്പുകളും ചൂഷണങ്ങളും അനുഭവിക്കുന്ന ഓരോ സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീ ജന്മങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് ഈ ദിവസം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം സ്ത്രീ ജന്മങ്ങൾക്ക് ധാരാളമായ അനുഗ്രഹങ്ങളും കൃപകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധ കന്യാമറിയം പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ജന്മം നൽകിയ അമ്മമാരെയും പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം ഓർത്ത് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം ആശംസിക്കുന്നു.